Kavita Gold and Diamonds. Choose your special.
സംരംഭകരുടെ കൂട്ടായ്മയായ BNI പട്ടാമ്പിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. റഫറൽ സംവിധാനത്തിലൂടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്ലാറ്റ്ഫോമാണ് ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ.
ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള കൂട്ടായ്മയായ ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ പട്ടാമ്പിയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. റഫറൽ സംവിധാനത്തിലൂടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള മികച്ച പ്ലാറ്റ്ഫോമാണ് ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ. പുതിയ പ്രസിഡന്റായി K C Sreeraj, vice president Swalih bin Hydros, സെക്രട്ടറിയും ട്രഷററുമായി പി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് സ്ഥാനമേറ്റത്.
കഴിഞ്ഞ 40 വർഷക്കാലമായി 80-ലധികം രാജ്യങ്ങളിൽ കൂടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ള ബിസിനസ് നെറ്റ്വർക്ക് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ BNI സ്ഥാപനത്തിന്റെ, BNIയുടെ പട്ടാമ്പി ചാപ്റ്ററിന്റെ ഇന്ന് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, വ്യാപാര, വ്യവസായ, വിതരണ, വിപണന മേഖലകളിൽ ഇന്നത്തെ സംരംഭകർ നേരിടുന്ന വെല്ലുവിളികൾ, അനാവശ്യമായ കിട മത്സരങ്ങൾ, അതുപോലെ തന്നെ വലിയ കമ്പനികൾ വന്നിട്ടുള്ള ചെറിയ സംരംഭകരെ വിഴുങ്ങുന്ന രീതിയിൽ അവരുടെ ബിസിനസ്സിനെ മൊത്തം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വലിയ കമ്പനികളുടെ കൂട്ടായ്മ, ഇതിനൊക്കെതിരെ പ്രതികരിക്കാനും അല്ലെങ്കിൽ ഇതിനൊക്കെതിരെ ഒരു മത്സരമില്ലാതെ തമ്മിലുള്ള സൗഹൃദ അന്തരീക്ഷം വ്യാപാരികൾ തമ്മിൽ സൃഷ്ടിച്ചുകൊണ്ട് സംരംഭകർക്ക് മികച്ച രീതിയിൽ ബിസിനസ് നടത്തുന്നതിനും അതുപോലെ തന്നെ ബിസിനസ് അവരുടെ ഉന്നമനങ്ങളിൽ എത്തിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു കൂട്ടായ്മയാണ് BNI business network international. ഈ BNIയുടെ പട്ടാമ്പി ഫാസ്റ്റേഴ്സ് ചാപ്റ്റർ 2022 മാർച്ച് മാസത്തിൽ നിലവിൽ വന്ന് ഇന്ന് ഏകദേശം 2.5 വർഷത്തോളം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം 20 കോടി രൂപയുടെ ബിസിനസ്സാണ് പട്ടാമ്പിയിലെ BNI സംരംഭകർ മാത്രം ഇതുവരെ കൈമാറിയത്. ആ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് ഇന്ന് നടന്നിരിക്കുകയാണ്. പട്ടാമ്പിയിൽ ഇനിയും വ്യാപാരികൾക്ക് അനാവശ്യമായ കിടമത്സരങ്ങൾ ഒഴിവാക്കി ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ബിസിനസ് പുതിയ മാനങ്ങൾ കണ്ടെത്തുന്നതിനും പുതിയ വിജയങ്ങൾ കണ്ടെത്തുന്നതിനും പുതിയ ബിസിനസ് പങ്കാളികളെ കണ്ടെത്തി നൂതന സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനുള്ള എല്ലാ രീതിയിലുള്ള ഒരു നല്ലൊരു വേദിയാണ് business network international.
Senior support director Sathyaprakash, president K C Sreeraj, vice president Swalih bin Hydros, P Unnikrishnan, A P Leena Parameswaran, മെമ്പർമാർ അലി അക്ബർ പറമ്പിൽ, കെ സദാനന്ദൻ, കെ രതീഷ്, ദിനേശ് കരിമ്പനക്കർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പട്ടാമ്പി BNI ചാപ്റ്ററിൽ 32 മെമ്പറോളം നമുക്കുണ്ട്. നിലവിൽ നമ്മൾ ഏകദേശം 20 കോടി രൂപയോളം ബിസിനസ് BNI through നമ്മൾ മെമ്പേഴ്സ് പരസ്പരം സഹകരിച്ചതിലൂടെ ബിസിനസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയ മെമ്പേഴ്സിനെ നമ്മൾ ഇതിലോട്ട് ക്ഷണിക്കുന്നുണ്ട്. ഒരുപാട് കാറ്റഗറീസ് നമ്മുടെ ഇതിൽ ഓപ്പണാണ്. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ കൂടെ നമ്മൾ പുതിയ മെമ്പർ BNIയിലേക്ക് ചേരാനും അതുകൂടെ സ്വന്തം ബിസിനസ് കോമ്പറ്റീഷൻ ഇല്ലാതെ പരസ്പര സഹായത്തോടു കൂടി നമ്മുടെ ബിസിനസ് വളർത്താനുള്ളൊരു ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് BNI എന്നുള്ളത്.
വരുന്ന 6 മാസം കൊണ്ട് 50 മെമ്പർമാരും 50 കോടി ബിസിനസ്സുമാണ് ലക്ഷ്യമെന്ന് business network international Pattambi chapter ഭാരവാഹികൾ പറഞ്ഞു.
തങ്ങളുടെ ബിസിനസ് പുതിയ രീതിയിലേക്ക് മാറ്റി ചിന്തിക്കാനുള്ള ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ അത് ചെയ്യാനും അതിനെ ഒരു സിസ്റ്റം ബേസ്ഡ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ബേസ്ഡ് എങ്ങനെ നമുക്കൊരു ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ അത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് എങ്ങനെ നമുക്ക് ഒപ്പം നിന്നുകൊണ്ട് തങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാമെന്നതിനെ പറ്റിയാണ് BNI actually ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഇന്ന് പട്ടാമ്പിയിൽ 35 മെമ്പേഴ്സ്, 35 ബിസിനസ്സുകളാണ് നമ്മളിപ്പോൾ നിലവിൽ ഉള്ളത്. അപ്പോൾ ഒരു ബിസിനസ് മറ്റൊരു ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും എന്നും നിലകൊള്ളുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ബിസിനസ്സുകൾ കൊടുത്തും വാങ്ങിയാണ് ബിസിനസ്സിന് ഡെവലപ്മെൻ്റ് ഉള്ളൂ. അതായത് ഒരു ബിസിനസ് മാത്രമായിട്ട് നിലനിൽപ്പില്ല. അപ്പോൾ ബിസിനസ്സുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അതിൽ വരുന്ന ആളുകൾക്കനുസരിച്ച് ഓരോ ടൗണും അതുപോലെ തന്നെ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ BNIക്ക് അതിലുള്ളൊരു വിഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ഈ പട്ടാമ്പി ചാപ്റ്ററിൽ ഇനിയും ബിസിനസ് ആളുകൾക്ക് ജോയിൻ ചെയ്യാൻ അവസരമുണ്ട്. അപ്പോൾ അത് എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.